ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. ഹോണ്ട ആക്റ്റീവ വണ്ടി സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ടാണ് വന്നിരുന്നത്. സെൽഫിൽ സ്റ്റാർട്ട് ആവുന്നില്ല, കിക്കറിലും സ്റ്റാർട്ട് ആവുന്നില്ല എന്നാണ് കംപ്ലൈൻറ്റ് പറഞ്ഞിരുന്നത് കേട്ടോ. പിന്നെ റണ്ണിങ്ങിൽ ഒരു ഒരച്ചിൽ സൗണ്ട്, വണ്ടി ഐഡ്ലിങ്ങിൽ, അതായത് വണ്ടി സ്ലോ ആവണ സമയത്ത് ഓഫായി പോണ കംപ്ലൈൻറ്റും പറയുന്നുണ്ട്. അപ്പോൾ നിലവിൽ നമ്മൾ വണ്ടി കിക്കറടിച്ച് വണ്ടി സ്റ്റാർട്ട് ചെയ്തു. കിക്കറടിച്ച് വണ്ടി സ്റ്റാർട്ട് ആവണതിന് ബുദ്ധിമുട്ടൊന്നും കാണിക്കുന്നുണ്ടായില്ല. പിന്നെ കാർബറേറ്ററിൻ്റെ ഭാഗമൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കി. പ്രത്യക്ഷത്തിൽ നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്തിട്ടൊന്നുമില്ല, കാരണം ഫ്രഷായിട്ട് തന്നെ ഇരിക്കണം. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇടയ്ക്ക് ഇതിക്ക് മുമ്പ് നമ്മൾ ചെയ്തിട്ടുണ്ടാവാം. പിന്നെന്ന് പറഞ്ഞാൽ ആ കാർബറേറ്ററിൻ്റെ ഭാഗം ജസ്റ്റ് ഒന്ന് ട്യൂൺ ചെയ്താൽ മതിയാവും. ആ സ്ലോ സ്പീഡിൽ ഓഫായി പോണ കംപ്ലൈൻറ്റ് ജസ്റ്റ് ഒന്ന് ട്യൂൺ ചെയ്താൽ മതിയാവും. കാരണം പ്രത്യക്ഷത്തിൽ വേറൊരു കംപ്ലൈൻറ്റ് നമുക്കതിനകത്ത് തോന്നണില്ല കേട്ടോ. കാരണം ഈ ഭാഗമൊക്കെ നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കണേ. പിന്നെ കിക്കർ അടിക്കുമ്പോൾ സ്റ്റാർട്ട് ആവണതിന് ബുദ്ധിമുട്ടില്ല. കിക്കറിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് വണ്ടി ഓടിച്ചു നോക്കിയായിരുന്നു. പക്ഷേ സെൽഫ് അടിക്കുമ്പോൾ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് കാണിക്കുന്നുണ്ട്. ബാറ്ററി ചാർജ് ഒരല്പം കുറവാണ്, കുറവായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ബാറ്ററിയാണ് വണ്ടിയുമേ ഇരിക്കണ ബാറ്ററി കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ബാറ്ററി. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഞാൻ ചാർജ് ചെയ്തിട്ട് വണ്ടി നോക്കി കയറ്റിയായിരുന്നു. പക്ഷേ നമുക്ക് അതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് വെച്ചാൽ നിലവിൽ ഈ താക്കോല് ചില സമയങ്ങളിൽ ഇപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തു, ഇപ്പോൾ സ്റ്റാർട്ടിങ് ആണ് ഓക്കെ. ചില സമയങ്ങളിൽ ഓഫായി കഴിഞ്ഞാൽ വണ്ടി താക്കോൽ ഓഫായി, പക്ഷേ വണ്ടി അതിന് ശേഷം കുറച്ച് കഴിഞ്ഞിട്ടാണ് ഓഫ് ആവണേ. അതായത് ഈ ഇഗ്നീഷൻ സ്വിച്ച് ലൂസ് കോണ്ടാക്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ചില സമയങ്ങളിൽ ഓൾറെഡി ആ ലൈൻ വന്ന് നിൽക്കണ്ടാവാം, അതായിരിക്കും ബാറ്ററി ചാർജ് ഇറങ്ങാനുള്ളൊരു കാരണം. പ്രത്യക്ഷത്തിൽ വേറൊരു കംപ്ലൈൻറ്റ് നമുക്ക് അതിനകത്ത് തോന്നുന്നില്ല കേട്ടോ. ബാറ്ററി ചാർജ് കയറുന്നതൊക്കെ കറക്റ്റാണ്, അളവ് കറക്റ്റാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. അപ്പോൾ കീ സെറ്റ് മാറ്റിയിടുന്നതായിരിക്കും ബെറ്റർ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കംപ്ലൈൻറ്റ് കൊണ്ടാണ് ഈ സെൽഫിൻ്റെ പ്രശ്നം കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ജസ്റ്റ് നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം, അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം.